അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആറാം ക്ലാസ്സിൽ തജ്‌വീദുൽ ഖുർആനിന്റെ മൂന്നാമത്തെ പാഠമാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. അൽ വഹദത്തു സാലിസ, യൂണിറ്റ് 3, ഫസ്തഈദ് ബില്ലാഹി. സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് ഉപ്പ മസ്ജിദിൽ നിന്ന് വന്നപ്പോൾ സുഹൈലമോൾ മുസല്ലയിലിരുന്നു ഖുർആൻ ഓതുകയായിരുന്നു. ഉപ്പക്ക് സന്തോഷമായി. അല്പനേരം ഖിറാഅത്ത് ശ്രദ്ധിച്ച ശേഷം ഉപ്പ പറഞ്ഞു, ഖിറാഅത്തിന്റെ ചില അദബുകൾ മോൾ ശ്രദ്ധിച്ചില്ല അല്ലേ? കിബിലക്ക് അഭിമുഖമായി ഇരുന്ന് നല്ല വസ്ത്രം ധരിച്ച് ബഹുമാനത്തോടെ മുസ്ഹഫ് പിടിച്ച് എല്ലാ അദബുകളും പാലിച്ചാണല്ലോ ഞാൻ ഖുർആൻ ഓതുന്നത്. സുഹൈല ഉപ്പയുടെ മുഖത്ത് നോക്കി. ഉപ്പ, മോളെ, ഖുർആൻ തെർത്തിലായി പാരായണം ചെയ്യണം. ഹദ്റിനേക്കാളും തദ്വീറിനേക്കാളും പുണ്യം ലഭിക്കുക തെർത്തിലായി പാരായണം ചെയ്യുമ്പോഴാണ്. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടില്ലേ, വറത്തിലിൽ ഖുർആൻ തെർത്തീല, ഖുർആൻ നിയമാനുസൃതം സാവധാനം പാരായണം ചെയ്യാൻ നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സുഹൈല പറഞ്ഞു, അതേ ഉപ്പ, കഴിഞ്ഞ ദിവസം ഉസ്താദ് ക്ലാസ്സിൽ പറഞ്ഞു തന്നിരുന്നു, ഞാനത് മറന്നുപോയി. ഉപ്പ, മോളെ, വേറെയും ധാരാളം അദബുകൾ ഖുർആൻ പാരായണത്തിൽ ശ്രദ്ധിക്കാനുണ്ട്. അള്ളാഹു തആലയുടെ റഹ്മത്ത് പരാമർശിക്കുന്ന ആയത്തോതുമ്പോൾ കാരുണ്യം ചോദിക്കുകയും അദാബിനെ കുറിച്ച് പറയുമ്പോൾ കാവൽ തേടുകയും വേണം. സബ്ബിഹിസ്മ റബ്ബിക്കൽ ആല പോലെയുള്ള തസ്ബീഹിന്റെ ആയത്തോതുമ്പോൾ സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലണം. സൂറത്തു തീൻ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ബല വ അന അലാ ദാലിക മിനശ് ഷാഹിദീൻ എന്നും സൂറത്തുൽ ഗാഷിയയിൽ സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും എന്ന് ഓതിയാൽ അല്ലാഹുമ്മ യസ്സിർ അലൈനാ ഹിസാബന എന്നും സൂറത്തുൽ മുൽക്ക് അഥവാ തബാറക്ക പാരായണം ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹു റബ്ബുൽ ആലമീൻ എന്നും ചൊല്ലൽ സുന്നത്തുണ്ട്. ഓക്കെ, സബ്ബിസ്മ റബ്ബിക്കൽ ആല പോലെയുള്ള സൂറത്ത് ഓതുമ്പോൾ എന്ത് ചെയ്യണം? അത് തസ്ബീഹിന്റെ ആയത്താണ്. സബ്ബിസ്മ റബ്ബിക്കൽ ആല ഒരു തസ്ബീഹിന്റെ ആയത്താണ്. അത് ഓതുമ്പോൾ സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലണം. ഇവിടെ റഹ്മത്ത് പരാമർശിക്കുന്ന എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റഹ്മത്ത് പരാമർശിക്കുന്ന ചില ആയത്തുകൾ ഉണ്ടാവും. ആ ആയത്ത് ഓതുന്ന സമയത്ത് കാരുണ്യം ചോദിക്കുക അഥവാ റഹ്മത്ത് ചോദിക്കുക. അദാബിനെ, അള്ളാഹു ശിക്ഷയെക്കുറിച്ച് പറയുന്ന ആയത്തുകൾ ഉണ്ടാവും. അദാബിനെ കുറിച്ച് പറയുമ്പോൾ കാവൽ തേടുക. ശിക്ഷയെക്കുറിച്ച് പറയുമ്പോൾ എന്ത് ചെയ്യണം? കാവൽ തേടുകയും വേണം. മോളെ, ഇനിയും ധാരാളം അദബുകൾ പാലിക്കാനുണ്ട്. ഉപ്പ ഒന്നുകൂടി പറഞ്ഞു തരാം. ഖുർആനിൽ 14 സ്ഥലങ്ങളിൽ തിലാവത്തിന്റെ സുജൂദ് ചെയ്യേണ്ടതുണ്ട്. ഈ സുജൂദിന്റെ ഫർളുകളും ഷർത്തുകളും സുന്നത്തുകളും മോൾക്കറിയാമല്ലോ? ഉപ്പ ചോദിക്കുകയാണ്.
തിലാവത്തിന്റെ എന്ന് പറഞ്ഞാൽ ഓത്തിന്റെ സുജൂദ്. നമ്മൾ മുമ്പ് കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ പഠിച്ചിട്ടുണ്ടാവും. തിലാവത്തിന്റെ സുജൂദ്, ഓത്തിന്റെ സുജൂദ്. അപ്പോൾ ഉപ്പ ചോദിക്കുകയാണ്, ഈ സുജൂദിന്റെ ഫർദുകളും ഷർത്തുകളും സുന്നത്തുകളും മോൾക്ക് അറിയാമല്ലോ? അപ്പൊ മോളെന്ത് പറഞ്ഞു? അറിയാം. സജദ വജ്ഹിയ ലില്ലദി ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവ്വതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്നല്ലേ തിലാവത്തിന്റെ സുജൂദിൽ ചൊല്ലേണ്ടത്? അപ്പൊ ഉപ്പ പറഞ്ഞു, അതേ മോളെ, ഒരാൾക്ക് ഈ ദിക്ർ മനപ്പാഠമില്ലെങ്കിൽ സുബ്ഹാന റബ്ബിൽ ആലാ വബിഹംദിഹി എന്ന് 3 തവണ ചൊല്ലിയാലും മതി. അദബുകൾ പാലിച്ച് ഖുർആൻ പാരായണം ചെയ്യാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ, ആമീൻ. ഇവിടെ ഈ സജദ വജ്ഹിയ ലില്ലദി ഖലഖഹു വസവ്വറഹു എന്ന് പറയുന്ന ഈ ദിക്ർ അറിയില്ലെങ്കിൽ എന്ത് ചൊല്ലാം? സുബ്ഹാന റബ്ബിൽ ആലാ വബിഹംദി എന്ന് 3 തവണ ചൊല്ലിയാൽ മതി. ഓക്കെ, എത്രയാണ് ഈ പാഠത്തിൽ പറയുന്നത്? ഇനി നമുക്ക് thadreebath നോക്കാം. ഒന്ന്, നഖ്റഉ വനഫ്ഹമു, വായിച്ച് മനസ്സിലാക്കാനാണ്. തർത്തീല് സാവധാനം പാരായണം ചെയ്യുക. തദ്വീർ മധ്യനിലയിൽ പാരായണം ചെയ്യുക. ഹദർ വേഗത്തിൽ പാരായണം ചെയ്യുക. ഇവിടെ തദ്വീറും ഹദറും മാറിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ വർഷം ഇറങ്ങിയ കിതാബിൽ ഇത് തിരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇറങ്ങിയ കിതാബിൽ ഇവിടെ തദ്വീറിന്റെ നേരെ വേഗത്തിൽ പാരായണം ചെയ്യുക എന്നാണ് കൊടുത്തിട്ടുള്ളത്. തദ്വീർ എന്ന് പറഞ്ഞാൽ മധ്യനിലയിൽ പാരായണം ചെയ്യലാണ്. ഹദർ എന്ന് പറഞ്ഞാൽ വേഗത്തിൽ പാരായണം ചെയ്യുക. 2, യോജിച്ച തിരഞ്ഞെടുക്കാനാണ്. 1, ഖുർആൻ വേഗത്തിൽ പാരായണം ചെയ്യൽ എന്താണ്? ഹദറാണ്. 2, ഖുർആനിൽ തിലാവത്തിന്റെ സുജൂദിന്റെ ആയത്തുകൾ എത്രയാണ്? 14. ഖുർആനിൽ തിലാവത്തിന്റെ സുജൂദിന്റെ ആയത്തുകൾ 14. 3, റഹ്മത്തിനെ പരാമർശിക്കുന്ന ആയത്ത് ഓതുമ്പോൾ കാരുണ്യം ചോദിക്കണം, റഹ്മത്ത് ചോദിക്കണം. അടുത്തത് നുജീബു ബി കലിമത്തിൻ വാഹിദ, ഒറ്റ കലിമത്തിൽ ഉത്തരം എഴുതാനാണ്. 1, ഖുർആൻ പാരായണത്തിൽ ഏറ്റവും പുണ്യം ലഭിക്കുന്ന രീതി ഏതാണ്? തെർത്തിയിലാണ്. 2, മധ്യനിലയിലുള്ള ഖുർആൻ പാരായണത്തിന് പറയുന്ന പേരെന്താണ്? നേരത്തെ പറഞ്ഞു, തദ്വീർ. 3, ഏത് സൂറത്ത് പാരായണം ചെയ്താലാണ് ബല വ അന അലാ ദാലിക മിന ഷാഹിദിൻ എന്ന് പറയേണ്ടത്? ഉത്തരം സൂറത്തു തീൻ അഥവാ വത്തീനി വസ്സൈത്തൂൻ എന്ന സൂറത്ത് ഓതി കഴിഞ്ഞാൽ ബല വ അന അലാ ദാലിക മിന ഷാഹിദിൻ എന്ന് ചൊല്ലണം. 4, ഉത്തരം എഴുതാനാണ്. 1, ഖുർആൻ പാരായണത്തിന്റെ അദബുകളിൽ 3 എണ്ണം എഴുതുക. ഉത്തരം ഖിബ്ലക്ക് അഭിമുഖമായി ഇരിക്കുക, നല്ല വസ്ത്രം ധരിക്കുക, തർത്തീലായി പാരായണം ചെയ്യുക. അടുത്ത ചോദ്യം, സൂറത്തുൽ ഗാഷിയ പാരായണം ചെയ്താൽ എന്ത് ചൊല്ലണം? സൂറത്തുൽ ഗാഷിയയിൽ സുമ്മ ഇന്ന അലൈന ഹിസാബഹും എന്ന് ഓതിയാൽ അല്ലാഹുമ്മ യസ്സിർ അലൈന ഹിസാബന എന്ന് ചൊല്ലണം. ചോദ്യം 3, സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ എന്തു ചൊല്ലണം?
സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ അള്ളാഹു റബ്ബുൽ ആലമീൻ എന്ന് ചൊല്ലണം. 4. സജദത്തു തിലാവയിൽ ചൊല്ലേണ്ട ദിക്ർ ഏത്? സജദ വജ്ഹിയ ലില്ലദി ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. അടുത്തത് അസൈൻമെന്റ് ആണ്. നഖറഉ സൂറത്തുൽ മാഇദ 65 മുതൽ 108 വരെ തർത്തീലായിട്ട് ഓതുക. സൂറത്തുൽ മാഇദ 65-ാമത്തെ ആയത്ത് മുതൽ 108-ാമത്തെ ആയത്ത് വരെ തർത്തീലായിട്ട് ഓതുക. 2. നഹ്ഫദു സൂറത്ത് തീനി വ സൂറത്തുൽ മുൽക്കി. ഇവിടെ സൂറത്ത് തീനും അതുപോലെ സൂറത്തുൽ മുൽക്കും എന്ത് ചെയ്യുക? ഹിഫ്ലാക്കാനാണ്. 7 മുതൽ 9 വരെയുള്ള ആയത്തുകൾ. ഇത്രയേ ഉള്ളൂ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.